നമുക്ക് ഏറ്റവും കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടാകുന്ന ഒരു തലമുണ്ട്. നമ്മൾ കുറേ പൈസ ചെലവാക്കും, നമ്മുടെ ഭാര്യ കുറേ സമയം ചെലവഴിക്കും. ഈ ചെലവഴിക്കുന്നതിനെ കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പ്രശ്നമാണ്. ഡ്രസ്സ് എടുക്കാൻ പോണ അന്ന് അല്ലെങ്കിൽ പ്ലാൻ ചെയ്യണ തലേ ദിവസം മുതൽ ഡ്രസ്സ് എടുത്ത് വരുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കാനായിട്ടാലോ. 10 പൈസ മനുഷ്യന്റെ കയ്യിലില്ലാത്ത സമയത്ത് നമ്മൾ എടുത്തു കൊടുക്കണ്ടേ? നമ്മൾ എടുത്തു കൊടുക്കണം. ഇപ്പൊ ഈ പറഞ്ഞത് എന്താ? ഇനി നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എടുത്തു കൊടുക്കാതിരിക്കുമോ? നമ്മൾ എടുത്തു കൊടുത്താലേ പറ്റുള്ളൂ. നമ്മളെ കുട്ടികൾക്കും നമ്മളെ പിന്നെ ഭാര്യക്കും നമ്മുടെ കുടുംബത്തിന് നമ്മൾ തന്നെയല്ലേ ഡ്രസ്സ് വാങ്ങി കൊടുക്കുക. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു സാധനമാണ്. ആ ചെയ്യേണ്ട സാധനത്തെ പിന്നെ നമ്മൾ ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇനി നമ്മുടെ സഹോദരിമാർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് എന്താ? നിങ്ങൾ നേരം വെളുത്തണ ഇറങ്ങിപ്പോവും, കുട്ടികൾ ഇറങ്ങിപ്പോവും, പിന്നെ ഞാനൊരു പെണ്ണ് ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മുണ്ടാനും പറയാനാണ്. ഇത് പറയാത്ത ആരെങ്കിലും ഉണ്ടോ? ഇനിയിപ്പോ ഇന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഞാനൊരു പെണ്ണ് ഈ നാല് ചുമരിൻ്റെ ഉള്ളിൽ അങ്ങോട്ട്, ഇനി നാളെ വേറൊരു പെണ്ണിനെ കൊണ്ടാൻ പറ്റുമോ കൊടുക്ക്? അത് പറ്റൂല. ഇനി നാളെ തുണക്ക് വേറെ ആരെങ്കിലും വരുമോ? വരൂല്ല. പിന്നെ ഈ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവിടെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നമ്മൾ എന്താണോ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് ആ ചെലവഴിക്കുന്നതിന് കൂലിണ്ട് എന്നുള്ള ബോധ്യമൊക്കെ ഉണ്ടാവുക. ഞാൻ ഈ ചെലവഴിക്കുന്ന സമയമാണെങ്കിലും എൻ്റെ ആരോഗ്യമാണെങ്കിലും എൻ്റെ സമ്പത്താണെങ്കിലും ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി എന്ത് എന്നിൽ നിന്ന് എടുത്തു കൊടുക്കുന്നോ ആ കൊടുക്കുന്നതിന് എനിക്ക് പരലോകത്ത് കൂലി കിട്ടും. കഴിഞ്ഞില്ലേ പ്രശ്നം? കഴിഞ്ഞില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇദാ അൻഫഖ റജുലു അലാ അഹ്ലിഹി, ഒരാൾ തന്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്നു, യഹ്തസിബുഹാ, അവിടെ അടിവര ഇടേണ്ടത്. കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. പക്ഷെ ഇത് നമുക്ക് ഉണ്ടായിക്കണോ നമ്മൾ ചിന്തിക്കണം. യഹ്തസിബുഹാ എന്ന് പറഞ്ഞത് നമുക്കുണ്ടായിണോ? പ്രതിഫലം പ്രതീക്ഷിക്കുക. അതായത് നിങ്ങൾ ഇപ്പൊ സാധാരണഗതിയിൽ ചിലപ്പോ പിന്നെ രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് മാർക്കറ്റിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനമൊക്കെ വാങ്ങിയാണ്ട് കവറിൽ തൂക്കി പിടിച്ച് ഇങ്ങനെ പോയിട്ട് എന്താന്ന് പറഞ്ഞാണ്ട് വൈഫിന്റെ കയ്യിലേക്കാണ് കൊടുക്കുമ്പോൾ, പ്രശ്നം ഇതിന് എനിക്ക് കൂലി കിട്ടണേ എന്നുള്ള മനസ്സോട് കൂടി കൊടുത്തണേ. നമ്മള് ഭാര്യ നമ്മളടുത്ത് എന്തോ ഒരു സാധനം വാങ്ങാൻ പറഞ്ഞു, അവിടെ നിങ്ങൾ വരുമ്പോ മറ്റേ ആ ഷാളൊന്ന് കൊണ്ടുവരുകൊണ്ട് പറഞ്ഞു. നമ്മളെ കാര്യമൊക്കെ പറഞ്ഞു ഇൻഷാ അല്ലാഹ് ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞ് അത് കടയിൽ പോയി വാങ്ങണടുത്ത് നമ്മളെ കൂട്ടുകാരൻ്റെ കടയിലൊക്കെ കയറി വെച്ചെങ്കിൽ നമ്മൾ പറയണേ, ചങ്ങായി അതിലൊരു ഷാൾ എടുത്താ കുറച്ചൊന്ന് ദിവസമായി ഒരു സ്വൈരമില്ല, ഇങ്ങനെ കൂലിട്ടുവോ? നമ്മളതൊക്കെ വാങ്ങി പാക്കാക്കി ഇങ്ങനെ കൊണ്ടുപോയി കൊടുത്തുന്നാ എന്നോട് ഷാള് പറഞ്ഞില്ലേ, കയ്യിൽ കൊടുത്ത് പറ്റുമോ നോക്കാം എന്ന് പറയുമ്പോൾ പടച്ചോനെ ഇതിന് എനിക്ക് പരലോകത്ത് ഒരു സ്വതക്ക ചെയ്ത കൂലി കിട്ടണേ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചു കൊടുത്തണോ? പ്രതീക്ഷിച്ച് നമ്മൾ ചെലവഴിക്കുന്നതോടുകൂടി ചെലവഴിക്കുന്നിടത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ തീരും. മക്കളും ഭർത്താവും ഒക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് വീട്ടിൽ അതുവരെ ഭക്ഷണം കഴിച്ച ഓരോ പാത്രം എടുത്ത് ആ വാഷ് ബേസിനിൽ നിന്നാണ്ട് പാത്രം ഇങ്ങനെ കഴുകുകയാണ്. നമ്മളെ സമയമാണ് ഈ പോണത് അല്ലേ? പടച്ചോനെ ഞാൻ ഈ പാത്രം കഴുകണത് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും കഴിച്ച പാത്രം കഴുകി അയാൾ ഉണ്ടാക്കി തന്ന ഈ വീട് വൃത്തിയാക്കി അയാളെ കാര്യങ്ങൾ നോക്കി കൊണ്ട് നടക്കണേന് എനിക്ക് പരലോകത്ത് കൂലി കിട്ടണേ എന്ന് തീരുമാനിച്ചിട്ട് ആ അടുക്കളയേക്കാണ് കയറുന്ന ആ കയറ്റം പിന്നെ ചെയ്ത എല്ലാറ്റിനും പരലോകത്ത് കൂലിയല്ലേ? അത് നമ്മുടെ അടുത്ത് നിന്ന് ഉണ്ടായിണോ? ഇത് പരസ്പരം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്കിടയിലെ കുറേ തർക്ക വിഷയങ്ങൾ ഇല്ലാതാവും, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കുറേ വിഷയങ്ങൾ ഇല്ലാതാവും. അതുകൊണ്ട് നാലാമത്തെ കാര്യം, നമ്മൾ ചെലവഴിക്കുന്ന എന്തിനും, കുടുംബത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഏതൊരു കാര്യത്തിനും നമുക്ക് പ്രതിഫലമുണ്ട് പടച്ച റബ്ബിൻ്റെ അടുത്ത് എന്ന ബോധ്യം ഉണ്ടാവണം.